മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. Narayaneeyam രണ്ടാമത്തെ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇന്ന് പറയണത്. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമൽബാഹുചതുഷ്ക സംഗതഗദാ ശംഖാരി പങ്കേരുഹം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിതല സൽപീതാംബരാലംബിനീമാലംബേ വിമലംബുജദ്യുതിപദം മൂർത്തിം തവർത്തിച്ഛിതം. ഭഗവാന്റെ ആ രൂപത്തിനെ, മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് അതിലെ പ്രധാനമായിട്ടുള്ള വാക്യം. ആലംബേ, ഞാൻ ആലംബിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. എന്തിനെ? കാഞ്ചിൽ മൂർത്തിം തവ, കാഞ്ചിൽ മൂർത്തിം തവ, അങ്ങയുടെ കാഞ്ചിത് മൂർത്തിം, മൂർത്തിം മൂർത്തിയെ, അങ്ങയുടെ രൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു, അങ്ങയുടെ മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. ആ മൂർത്തി എങ്ങനെയുള്ളതാണ് എന്ന് വെച്ചാൽ കാഞ്ചിത് എന്നാണ് പറയണത്. അതായത് കാഞ്ചിത് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു മൂർത്തി, വിശേഷമായിട്ടുള്ള ഒരു മൂർത്തി, വ്യാഖ്യാനിക്കാൻ നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാൻ സാധിക്കാത്തതായിട്ടുള്ള അപ്രകാരമുള്ള വർണ്ണനീയമല്ലാത്തതായിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. എന്നാൽ അങ്ങനെ ദിവ്യമായിട്ടുള്ള മൂർത്തി എന്ന് പറഞ്ഞാൽ മതിയോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ് പട്ടേരിപ്പാട്. ആ മൂർത്തിയെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു ഒപ്പിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചൊന്ന് ശ്രമിക്കുകയാണ് ബാക്കിയുള്ളതായിട്ടുള്ള പാദങ്ങളിൽ. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമൽ ബാഹുചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹാം മൂർത്തിം. എല്ലതും മൂർത്തിയുടെ വിശേഷണമാണ് ബാക്കിയൊക്കെ. കേയൂരം, കേയൂരം എന്ന് വെച്ചാൽ തോൾവള. അങ്കദം എന്ന് വെച്ചാൽ അതിൻ്റെ താഴെ ഉള്ളതായിട്ടുള്ള ഒരു ആഭരണ വിശേഷം തന്നെ അങ്കദം. ഇനി കങ്കണം, കൈകളിൽ ഇടുന്നതായിട്ടുള്ള വള കങ്കണം. ഇനി കങ്കണോത്തമം ഉത്തമമായിട്ടുള്ളതായിട്ടുള്ള കങ്കണം. ആ ഉത്തമം എന്നുള്ളത് മൂന്നിലേക്കും എടുക്കാം, കേയൂരാംഗത കങ്കണം എന്ന് മൂന്നിലേക്കും എടുക്കാം. ഈ ഉത്തമം എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കേയൂരം, അങ്കദം, കങ്കണം എന്നിവ ഏറ്റവും ശ്രേഷ്ഠങ്ങളായിട്ടുള്ള കേയൂരം, അങ്കദം, കങ്കണം എന്നിവ ഉത്തമ മഹാരത്നാങ്കുലീയ അങ്കിതം. പിന്നെ മഹാരത്നങ്ങൾ കൊണ്ട് അങ്കിതമായിട്ടുള്ള അങ്കുലീയങ്ങൾ, മഹാരത്നങ്ങൾ വളരെ വിലപിടിപ്പുള്ളതായിട്ടുള്ള രത്നങ്ങൾ, ആ രത്നങ്ങൾ പതിച്ചിട്ടുള്ളതായിട്ടുള്ള അങ്കിതമായിട്ടുള്ള, അത് ആ രത്നങ്ങൾ പതിച്ചിട്ടുള്ളതായിട്ടുള്ള അങ്കുലികൾ, അങ്കുലീയകങ്ങൾ, മോതിരങ്ങൾ. അപ്പോൾ അങ്ങനെ അങ്കുലീയ അങ്കിത ശ്രീമൽ ബാഹു, ഇവ കൊണ്ട് അടയാളപ്പെട്ടതായിട്ടുള്ള, അതായത് ഇവയെ ധരിക്കുന്നതായിട്ടുള്ള കേയൂരം, അങ്കദം, കങ്കണം, മഹാരത്നങ്ങൾ പതിച്ചതായിട്ടുള്ള അങ്കുലീയകങ്ങൾ, ഇവയെ കൊണ്ട് അങ്കിതമായ അടയാളപ്പെട്ടതായ, അതായത് ഇവയെല്ലാം ധരിക്കുന്നതായിട്ടുള്ള ശ്രീമദ് ബാഹു ചതുഷ്കം, ശ്രീമത്തായിട്ടുള്ളതായിട്ടുള്ള ഐശ്വര്യപൂർണമായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള ബാഹു ചതുഷ്കം, നാല് കൈകള്, ബാഹു ചതുഷ്കം, ആ നാല് കൈകളിൽ സംഗതം ചേർന്നിട്ടുള്ളതായിട്ടുള്ള, ആ നാല് കൈകളോട് ചേർന്നതായിട്ടുള്ള സംഗതങ്ങളായിട്ടുള്ള അവയോട് ചേർന്നിരിക്കുന്നതായിട്ടുള്ള ഗദാ ശംഖാരി പങ്കേരുഹാം, ഗദ ശംഖം അരി പങ്കജം. ഗദ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗദ കൗമോദകി അല്ല, അതെ. പിന്നെ ശംഖം പാഞ്ചജന്യം, അരി ചക്രം സുദർശന ചക്രം, അരി പങ്കേരുഹം താമര. ഇവയെ കൈകളിൽ ധരിച്ച നാല് കൈകളിൽ ശംഖചക്ര ഗദാ പങ്കജങ്ങൾ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള മൂർത്തി. ഇപ്രകാരം മനോഹരങ്ങളായി ആഭരണവിശേഷങ്ങൾ അണിഞ്ഞിട്ടുള്ളതായിട്ടുള്ള നാല് ബാഹുക്കളിൽ നാല് കൈകളിൽ സംഗതങ്ങളായിട്ടുള്ള ചേർന്നിരിക്കുന്ന ഗദ ശംഖം അരി പങ്കജം, അതായത് ഗദ ശംഖ സുദർശനചക്രം കൗമോദകി പിന്നെ പാഞ്ചജന്യം സുദർശനം താമരപ്പൂവ്, ഇത് നാല് കൈകളിൽ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള അങ്ങയുടെ മൂർത്തിയെ ഞാൻ സ്മരിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു, ധ്യാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ശ്രീമൽ ബാഹു ചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹ, ഒറ്റ പദമാണ്, സമസ്ത പദമാണ്. ഇനി കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബിനീം മൂർത്തിം, പീതാംബരാലംബിനീം മൂർത്തിം, പീതാംബരത്തെ ആലംബിച്ചിട്ടുള്ളതായിട്ടുള്ള മൂർത്തി, പീതാംബരം മഞ്ഞപ്പട്ട്, മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളതായിട്ടുള്ള മൂർത്തി. ആലംബിനി അതിനെ ആലംബനം ചെയ്യുന്നത്, അതിനെ ആശ്രയിച്ചിട്ടുള്ളത് പീതാംബരം ധരിച്ചിട്ടുള്ള മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളതായിട്ടുള്ള അതും മൂർത്തിയുടെ വിശേഷണമാണ്. മൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. പീതാംബര ആലംബിനി മൂർത്തിം. ഇനി എങ്ങനെയുള്ളതാണ് ഈ പീതാംബര? കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരം, പീതാംബരം കാഞ്ചന കാഞ്ചി, കാഞ്ചനം സ്വർണം കൊണ്ടുള്ളത്, സ്വർണം കൊണ്ടുള്ളതായിട്ടുള്ള അരഞ്ഞാണ് കാഞ്ചി അരഞ്ഞാണ് കാഞ്ചന കാഞ്ചി ലാഞ്ചിതം, അതുകൊണ്ട് അടയാളപ്പെട്ടതായിട്ടുള്ള കാഞ്ചന കാഞ്ചി കൊണ്ട് ലാഞ്ചിതമായിട്ടുള്ള അടയാളപ്പെട്ടതായിട്ടുള്ള ലസത് അലയാടപ്പെട്ട് ലസത് ശോഭിക്കുന്നതായിട്ടുള്ള പീതാംബര അലംബിനിയും, അതായത് മഞ്ഞപ്പെട്ട് ധരിച്ച് അതിൻ്റെ മുകളിലായിട്ട് കാഞ്ചന കാഞ്ചിയും ധരിച്ച് അത്യധികം ശോഭിക്കുന്നതായിട്ടുള്ള ആ മൂർത്തിയെ ഞാൻ ആലംബേ, ഞാൻ ആലംബിക്കുന്നു, ആശ്രയിക്കുന്നു. കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബര ആലംബിനീം ആലംബേ വിമലാംബുജ ദ്യുതിപദാം. ഇനി വിമലങ്ങൾ പദങ്ങളോട് കൂടിയതായിട്ടുള്ള കാലടികളോട് കൂടിയ പദാം എന്ന് പറയുമ്പോൾ കാലടികളോട് പത് എന്നുള്ളത് പദം എന്നുള്ള അർത്ഥത്തിലാണ്, എന്ന് മാത്രമായാലും ആ പദാം പാദങ്ങളോട് കൂടിയ, എങ്ങനെയുള്ള പാദങ്ങള്? വിമലാംബുജദ്യുതിപദാം, വിമലങ്ങളായിട്ടുള്ള വളരെ നിർമ്മലങ്ങളായിട്ടുള്ള അംബുജങ്ങള്, ചെന്താമരകള്, ആ ചെന്താമരകളുടെ ദ്യുതിയോടുകൂടിയ ശോഭയോടുകൂടിയ കാലടികള്, ചെന്താമരയുടെ വിമലങ്ങളായിട്ടുള്ള മാലിന്യമൊട്ടുമില്ലാത്തതായിട്ടുള്ള പായലൊന്നും ചേരാത്തതായിട്ടുള്ള അംബുജങ്ങള്, താമരകള്, ആ താമരകളുടെ ദ്യുതിയോടുകൂടിയ ശോഭയോടുകൂടിയതായിട്ടുള്ള അരുണവർണ്ണമായിട്ടുള്ള കാലടികള് എന്ന് സാരം. വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവ ആർത്തിച്ഛിതം, ആർത്തിച്ഛിതം മൂർത്തിം. പിന്നെ എങ്ങനെയുള്ളതാണ് മൂർത്തി? ആർത്തിച്ഛിതം, ആർത്തികളെ, എല്ലാ ആർത്തികളെയും സങ്കടങ്ങളെയും ഛേദിക്കുന്നത്, എല്ലാ സങ്കടങ്ങളെയും എല്ലാ ലോകരുടെ സങ്കടങ്ങളെയെല്ലാം ആധികളെയെല്ലാം നശിപ്പിക്കുന്നതുമായിട്ടുള്ള അങ്ങയുടെ മൂർത്തിയെ ഞാൻ ഇതാ അവലംബിക്കുന്നു എന്ന്. അതാണ് ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം. കേയൂര അങ്കദ കേയൂരം അങ്കദം കങ്കണങ്ങൾ, രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള അങ്കുലീയകങ്ങൾ എന്നിവ കൊണ്ട് അടയാളപ്പെട്ടതായ, അതായത് എന്നിവയോടുകൂടി ശോഭിക്കുന്നതായിട്ടുള്ള നാല് ബാഹുക്കള്, നാല് ബാഹുക്കളിലും ഗദ, ശംഖ, ചക്രം, പങ്കജം എന്നിവ ധരിച്ചിട്ടുള്ളതായിട്ടുള്ള മൂർത്തിയെ. പിന്നെ കാഞ്ചന കാഞ്ചി ലാഞ്ചിതലസത് പീതാംബരാലംബിനിം, കാഞ്ചനം സ്വർണം കൊണ്ടുള്ളതായിട്ടുള്ള കാഞ്ചിയോട് ചേർന്ന കാഞ്ചി കൊണ്ട് അടയാളപ്പെട്ടതായിട്ടുള്ള, അതായത് കാഞ്ചി ചുറ്റും കെട്ടിയിട്ടുള്ളതായിട്ടുള്ള പീതാംബരം അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് അതിൻ്റെ ചുറ്റും ഈ കാഞ്ചന കാഞ്ചി അതിൻ്റെ മുകളിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഉള്ളതായിട്ടുള്ള പീതാംബരം കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള, കാഞ്ചന കാഞ്ചി കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള പീതാംബരം കൊണ്ട് അലങ്കൃതമായിട്ടുള്ള, പിന്നെ വിമലാംബുജദ്യുതിപദം, വിമലമായിട്ടുള്ള അംബുജത്തെ പോലെയുള്ളതായിട്ടുള്ള ശോഭയോട് കൂടിയതായിട്ടുള്ള ആ പാദങ്ങളോട് കൂടിയതും ആർത്തിച്ഛിതം, എല്ലാ സകല ലോകരുടെയും സങ്കടങ്ങളെ ആർത്തികളെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള കാഞ്ചിത് തവ മൂർത്തിം, ഏതോ അവർണ്ണനീയമായിട്ടുള്ള, കാഞ്ചിത് എന്നുള്ള ആ അവർണ്ണനീയതയെ കുറിക്കുകയാണത്. അവർണ്ണനീയമായിട്ടുള്ള അങ്ങയുടെ മൂർത്തിയെ ഞാനിതാ ആലംബനം ചെയ്യുന്നു എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയ അങ്കിത ശ്രീമൽബാഹുചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനീമാലംബേ വിമലംബുജദ്യുതിപദം മൂർത്തിം തവാർത്തിച്ഛിതം.